السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം നാം അത് പഠിക്കൽ നല്ലതാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വേറെ പണിയൊന്നും ഇല്ല കേട്ടോ, വേറെ പണിയൊന്നുമില്ല. കള്ളതെരീക്കത്തുമായി കള്ള ശൈഖുമായി നടക്കുന്ന, ആലിമിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. കുറുവ ടൂറിസം എന്നാ പറയുക. ഈ കുറുവ ടൂറിസത്തിൻ്റെ ആലി ആളുകൾ സ്റ്റേജ് കെട്ടിക്കൊണ്ട് മുഴുവൻ ആലിമീങ്ങളെ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ ചീത്ത പറയലല്ലാതെ വേറെ ഒരു വിഷയം അവർക്കില്ല. മഹാനായ സുൽത്താൻ ഉലമയെയും ഇപ്പോൾ ഇതിൻ്റെ അടക്കം ഇപ്പോൾ അൻവർ അൻവർക്ക പറഞ്ഞു, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ പറ്റിയും ചീത്ത പറഞ്ഞു, മണ്ടനാണെന്ന്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ സയ്യിദ് അവരെ പറ്റി പറയാണ്. മഹാനായ എല്ലാ ആലിമീങ്ങളെ പറ്റിയും അവിടെ ഏത് നോക്കാണ്ട് തന്നെ ചീത്ത പറയുന്ന കൂട്ടരാണ് കുറു ടൂറിസം. ഞാൻ കർണാടകക്കാരനാണ്, കർണാടക സ്റ്റേറ്റുകാരനാണ്, ഇങ്ങോട്ടൊന്നും അവൻ്റെ വിലപ്പവും ഇല്ല എന്നതാണ് നമുക്ക് പറയാനുള്ളത്. കൊടകിലേക്ക് വന്നാൽ ഈ പറയപ്പെട്ട കുറു ടൂറിസം കുറു ടൂറിസം എന്ന് പറയുന്ന ഒട്ടൂറിസുകൾ എന്താണ് അവർ പറയുന്നത്? കള്ളത്തെരീക്കത്ത് കൂടിയിട്ട് ആലിമണി ചീത്ത പറയാൻ. ഒരു കാലത്ത് അവൻ ആലിമായിരുന്നു, ഇപ്പോൾ അവൻ ആലിമാകാൻ പാടി എങ്ങനെയാ വിളിക്കുക? സ്റ്റേജിൽ കയറിയാൽ കുറച്ച് ആളുകളുണ്ടാവും, പ്രായമുള്ള കുറച്ച് ആളുകൾ കൂട്ടി അവർ തന്നെയാണ് എല്ലായിടത്തും പോലും. ഓരോ പണി തന്നെ ഇതാണ്, വണ്ടിയിൽ കയറ്റി പോകലാണ്, വേറെ ഒന്നും ഇല്ല കേട്ടോ. എന്തിനാണ് അവരിങ്ങനെ നടക്കുന്നത്? സീമലുള്ളാഹി മടവൂരിൻ്റെ പേരും പറഞ്ഞെടുക്കുകയാണ്. സീമലുള്ളാഹിൻ്റെ പൊരുത്തം കിട്ടുമോ അവർക്ക്? അവരെ പഠിപ്പിച്ച ആലിമീങ്ങളെ ഉസ്താദുമാരെ ചീത്ത പറഞ്ഞെടുക്കുന്ന നൗഷാദ്, നൗഷാദ് അതിൻ്റെ വിരുദ്ധമൊന്നും പറയാൻ പാടില്ല. നൗഷാദ് തന്നെ പറയും, ഞാനൊരു പ്രായമുള്ള ഒരാളായതുകൊണ്ട് നൗഷാദ് ക എന്ന് കൂട്ടി കൊടുക്കുകയാണ്. കുഞ്ഞു മുഹമ്മദ് ക, അൻവർ ക, പിന്നെ അത് കള്ളത്തെരീക്കത്ത് ഷെയ്ഖും. നമുക്ക് ഷെയ്ഖൊന്നല്ല കേട്ടോ, അവർക്ക് ഷെയ്ഖാണെന്നാ പറയും. നമുക്കൊരു ഷെയ്ഖും അല്ല, ഒരു കുത്തുബും അല്ല. നമുക്കുള്ള കുത്തുബ് ആരാണ്? നമുക്ക് നമ്മുടെ ആലിമീങ്ങൾ നമ്മളെ പഠിപ്പിച്ച മഹാന്മാർ, അവരാണ് നമ്മുടെ കുത്തുബ്. എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ് മഹാനായ ശംസുലുലമയും മഹാനായ കണ്ണിയത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട സുൽത്താനുലമയും കൻസുലും ഒക്കെ നമ്മുടെ ഉസ്താദുമാർ ഉസ്താദുമാരാണ്. അവരാണ് നമ്മുടെ ഷെയ്ഖ്. അതിൻ്റെ അപ്പുറം ഒരു ഷെയ്ഖ് ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ആലിമീങ്ങളൊക്കെയും മണ്ടന്മാരാക്കി നടക്കുന്ന ഈ ഒട്ടൂയിസത്തിൽ കൂടിയ കുറേ പാവപ്പെട്ട ആളുകളുണ്ട്, കുടുങ്ങിപ്പോയവരാണവർ. അവരൊരിക്കലും അതിൽ കൂടി നിങ്ങൾ ഈമാ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് കേൾക്കുന്നതല്ലോ അത്ഭുതം. അത്ഭുതം. ആ സ്റ്റേജിൽ, ആ സദസ്സിൽ സ്റ്റേജിൽ ഇരിക്കുന്ന കുറച്ച് ബാസന്മാരുണ്ടല്ലോ, അവർക്ക് മരിച്ചു പോകണ്ടേ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
നൗഷാദ് നീ മരിക്കൂ, നിന്നെ എപ്പാലും അള്ള പിടിക്കും, എല്ലാവരും മരിച്ചു പോകും കേട്ടോ. നീ പറഞ്ഞു ഞാൻ കുറേ കാലം മുമ്പ് പറഞ്ഞതൊക്കെ തൗഹീദായിരുന്നു, ഇപ്പോൾ അത് പറഞ്ഞ തൗഹീദല്ല ശരി, ഇപ്പോൾ പറഞ്ഞത് ഞാൻ പറഞ്ഞതാണ് ശരി. എന്നിട്ട് ഇതിൻ്റെ ഇടക്ക് താജുലുമ പറയുന്നു സുന്നിയല്ല. ഇപ്പോൾ അവൻ്റെ വാദമാണ് താജുലുമ സുന്നിയല്ല, സയ്യിദുലുമ മണ്ടനാണ്. ഇതെല്ലാം യൂട്യൂബിലും പറഞ്ഞതൊക്കെ കേൾക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനികളോട് പറയുന്നു, സുന്നികളായ മുഴുവൻ ആലിമീങ്ങളെയും ചീത്ത പറയുന്ന ഈ ഒട്ടൂറിസത്തിന് കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. കേരളത്തിൽ കുറച്ചാൾ, അത് ആരുമില്ല. ഇതിൽ ഒരു പത്താളെ വണ്ടി കയറ്റി പോവുകയാണ്, എന്നിട്ട് അവിടെ തന്നെ നിർത്തുകയാണ്, എന്നിട്ട് വേദം പറയാണ് എല്ലായിടത്തും. ഇത് വേറെ സദസ്സ് കാണിക്കുന്ന പരിപാടി ഇല്ല. അതാണ് കള്ളത്തെരീക്കത്ത് എന്ന് പറയുന്നത്. ഓൻക്ക് ആദ്യം ശരീഅത്തെന്ന് അറിയണ്ടേ? ശരീഅത്ത് ഇതൊന്നും അറിയണം. കുറേ കിതാബ് ഓതി പഠിച്ചിട്ടുണ്ട്. കിതാബ് ഓതി പഠിച്ച ആരും അല്ലാണ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദിൻ്റെ അടുത്താണ് ദർസ് പഠിച്ചത്. പണ്ഡിതൻ്റെ പൊരുത്തക്കേട് തന്നെ പറയാൻ എനിക്ക്. ആലിമിനടുത്ത് പഠിച്ചിട്ട് തിരിച്ച് ആലിമെ ചീത്ത പറയുന്ന ഈ കൂട്ടർ നൗഷാദും അതുപോലെ എൻ്റെ അൻവറും സമദുക്കവും കുഞ്ഞു മുഹമ്മദുക്കവും ഒരിക്കലും അവർ വിരുദ്ധെന്ന് വിളിക്കാൻ ആരും പറയരുത്. എന്തിനാ വിരുദ്ധം വിളിക്കുന്നത്? ഒരു ആലിമല്ലല്ലോ. ആലിമാണെങ്കിൽ എന്ത് ആലിമാണ് അവർ? അങ്ങനെ ഇപ്പൊ ഇബ്ലീസും കാറൂനും ഹാമാനും ഒക്കെ വലിയ പണ്ഡിതനാണ്. ഇബ്ലീസൊക്കെ മലക്കൾ ഉസ്താദായിരുന്നു. എന്താ വിഷയോ? കിബിറാണ്, അഹങ്കാരിയാണ്. ഞാൻ ആ വലുത് എന്നുള്ള ചിന്തയും അഹങ്കാരം ധിക്കാരം വന്നപ്പോ അള്ളാഹു അവനെ മാറ്റിക്കളിച്ചതാണ്. ഇതുപോലെയുള്ള കിബിറനാണ് അവൻ നൗഷാദ്. അഹങ്കാരിയാണ് അവൻ. അവൻ മനസ്സിലാക്കുന്നത് എനിക്കേ കിതാബ് തീരുള്ളൂ, എനിക്ക് കിതാബിന്റെ എന്ത് കാര്യമാണ്, എന്ത് അതുകൊണ്ടുള്ള കാര്യമാണ് സമൂഹത്തിന് മുമ്പിൽ എനിക്കെന്തുണ്ട് കാര്യമുണ്ട്, നിന്നെ കൊണ്ട് എന്ത് സമുദായത്തിൽ നേടി? നീ എല്ലാ ആലിമുകളും ചീത്ത പറയലാണ്. നീ മുഴുവൻ ആലിമുകളെയും ചീത്ത പറഞ്ഞുകൊണ്ട് എപ്പോൾ നടക്കുന്നതാണ്. ലോകപ്രസിദ്ധമായ പണ്ഡിതൻ, ആയിരക്കണക്കിന് സഹീഹ് ബുഖാരി എല്ലാ ദിവസവും സ്വീകരിച്ചുകൊണ്ട് ഓതിക്കൊടുക്കുന്ന ഒരു പണ്ഡിതനെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്റെ വാത് കേൾക്കാൻ ആരടോ? നിന്റെ വാത് നിന്നു വേണ്ടോ? നീ എന്തിനാണ് നടക്കുന്നത്? എല്ലാ ദിവസവും അതിനുശേഷം നീ ഗ്ലാസും വെച്ചുകൊണ്ട് ആലിമുകൾ ചീത്ത പറയുന്നില്ലേ? അത് കേൾക്കുന്നതിനാണ്. കേൾക്കുന്നത് തന്നെ ഒരു വിഷയമാണ്. അതിന് സദസ്സിരിക്കുന്ന രണ്ട് പേരും ബാസം കാക്കുന്നുണ്ട്, പവർക്ക് മരിച്ചു പോകണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്ന് കേട്ടത് അതാണ്, സയ്യിദുൽ ഉലമ മണ്ടനാണെന്ന് പറഞ്ഞതാണ് ഞാൻ കേട്ടത്. ആ തങ്ങളുടെ ഒരു പൊരുത്തക്കേട് വാങ്ങണോ? അള്ളാഹു നമ്മളെ ആലിമീനൊക്കെ ദീർഘായുസിട്ട് കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് നൗഷാദ്, ഞാൻ പ്രായം വെച്ചുകൊണ്ട് നൗഷാദ് എന്ന് പറയുന്നു, അൻവർക്ക, സമദ്ക്ക, എന്ത് മറ്റേ കള്ളത്തെരിക്കുന്നത് ഷെയ്ക്കേ, നിങ്ങളെ ഈ ഇത് ഏതുവരെ പോകും നിങ്ങൾ നോക്കിക്കോ. നമുക്ക് വല്ലാഹി വല്ലാഹി നമ്മുടെ ആലിമീങ്ങളെ ചീത്ത പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. നിന്റെക്ക് അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം തരട്ടെ, നിങ്ങൾക്ക് നാല് കൂട്ടർക്ക് അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം തരട്ടെ എന്ന് നമുക്ക് ദ്വാരക്ക. കാരണം ഹിദായത്ത് തെറ്റിപ്പോയാൽ പിന്നെ ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കും. ഈ കുരക്കുന്ന നായ എപ്പം കുരച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു ചുക്കൂലൊരു കാര്യവുമില്ല. അതുപോലും കുറേ കൊല്ലം, രണ്ട് മൂന്ന് കൊല്ലം ഇങ്ങനെ കുരക്കുന്നു, നാലഞ്ച് കൊല്ലായി. ആര് കൂടുന്നു? ഒരു പത്താൾ കൂടിയിട്ടുണ്ട് ഓരോ സദസ്സ് സ്റ്റേജിലിരിക്കുന്ന അവർ തന്നെ കൊണ്ടുവന്ന് ബസ് കയറ്റിയിട്ട്. വേറെ എന്താണ് ഇതിലുള്ളത്? നിങ്ങൾ എല്ലാ ദിവസവും ആ ഒട്ടൂരിസിന്റെ കേൾക്കണം, കിതാബ് ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഡ്ര പറയുന്നുണ്ട്. പക്ഷേ ഈ ആലിമിനെ ചീത്ത പറയലാണ്, വേറെ ഇല്ല തെളിവ് പറയാണ്, കിബിറനാവൻ അഹങ്കാരിയാണ്.
ഉസ്താദിന്റെ പൊരുത്തക്കേട് വാങ്ങിയിട്ട് ഓടി വന്നവനാണ്. അവനൊരിക്കലും തൗബ ചെയ്ത് മടങ്ങിയില്ലെങ്കിൽ നിന്റെ ആക്കിബത്ത് എന്തിനു കൊള്ളും നൗഷാദേ. നൗഷാദ് ഇത് കേൾക്കണം, നീ ഇത് നിർത്തിക്കോ മോനെ, നിർത്തിയില്ലെങ്കിൽ നിന്റെ ആക്കിബത്ത് പോകുന്ന വിഷയമാണ്. നീ എല്ലാം പറയും മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വം പറയുന്നു, ഏ മറ്റുള്ള മടവൂർ ശൈഖുള്ളാഹിന്റെ മഹത്വം പറയുന്നു, ഇതൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. നീ എന്തിനു പറയുന്നു ഞാൻ ചോദിക്കുന്നത്? മഹാനായ സുൽത്താനുൽ ഉലമ ആയിരക്കണക്കിന് കുട്ടികൾക്ക് സ്വബി സ്കെച്ച് സഹീഹ് ബുഖാരിയിൽ വേൾഡിൽ കാണാൻ കഴിയുമോ? വേൾഡിൽ ലോകത്തുണ്ട് അങ്ങനത്തെ ഒരു ദർസ്? സഹീഹ് ബുഖാരി ഓതി കൊടുക്കുന്ന ദർസ് ഉണ്ടാ? മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദർസ് നടത്തുന്നുണ്ട്. സുൽത്താനും ആയിരക്കണക്കിന് ആളുകൾക്ക് ദർസ് നടത്തുന്നുണ്ട്. ഇത് ലോകത്ത് വേൾഡിൽ കാണുന്നുണ്ടോ മോനെ? അങ്ങനെ ഒരു പണ്ഡിതനെ ഈ സ്റ്റേജും വെച്ചുകൊണ്ട് നടന്നുകൊണ്ട് ആലിമിനെ ചീത്ത പറഞ്ഞു നടക്കുന്ന നീയല്ലേ? എനിക്ക് ആ പേരോട് ഉസ്താദിന്റെയും എ പി ഉസ്താദിന്റെ ചെരുപ്പെടുത്ത് നടക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടെനിക്ക്. അതുകൊണ്ട് സമത് ഈ പേരേ പറയണ്ട പോട്ട്, അള്ളാഹു എനിക്ക് ഇദ്ദേഹത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. നമുക്ക് അത്ര സങ്കടം കൊണ്ട് പറയാണ്. ഇപ്പോൾ ഞാൻ ഒരു വീട് മണ്ടൻ എന്ന് പറഞ്ഞ മാനാ ജീഫ്രി തങ്ങളെ പറ്റി പറഞ്ഞു. അതുകൊണ്ട് രണ്ട് സമസ്തയും, കേരളത്തിൽ എത്ര സമസ്തയുണ്ടോ എല്ലാ സമസ്തയും നിങ്ങൾക്ക് എതിരാണ് മക്കളെ ഈ കുറു ടൂറിസത്തിന്. അതുകൊണ്ട് കർണാടകത്തിൽ വന്നിട്ട് ഞങ്ങൾക്കൊന്നും ബൾബ് വളക്കണ്ട. താജുൽ സുന്നിയല്ല നീ പറഞ്ഞത്. നീ ഇങ്ങോട്ട് വാ കർണാടകത്തിൽ, ഞാൻ കൊടകേരനാണ്, കൊടകിൽ കാണത്തുണ്ട് വാടാ സമതെ നൗഷാദെ, നീ ഇങ്ങോട്ട് വാ. നിനക്ക് മാതിപ്രതി നടത്താൻ ഞാൻ വരുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല ഞങ്ങൾക്ക്. നിനക്ക് നാടന്മാർ തന്നെ എനിക്ക് മറുപടി തരൂ. മഹാനായ താജുൽ സുന്നിയല്ല നീ പറഞ്ഞില്ലേ? നിനക്ക് കൊടകിലേക്ക് നീ വാ, ഇത് സ്റ്റേജ് കെട്ടി വാ പറ. അതിന് റൂമിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ട് കുറച്ച് പത്താളെ കൂട്ടി വന്നുകൊണ്ട് കാര്യമില്ല. അത് ആര് കേൾക്കുന്നത്? അതിന്റെ അതിന് ഫുള്ള് ലൈവിൽ വിടുകയാണ്. ആൾക്കാർ വയ്ക്കുന്നത് കുറേ ആൾ കേൾക്കുന്നുണ്ട്. ഈ സദസ്സിൽ ഒറ്റ ഒന്നില്ല ഒറ്റ നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഒന്ന് കാണിക്കണ്ടേ? നിങ്ങൾ കാണിക്കുന്നില്ലല്ലേ? അതൊന്നും നമുക്ക് വിഷയമല്ല. നീ സുന്നിയായി മരിക്കും മോനെ. നൗഷാദ്, സമദ്, ഇത് മൊഹിമ ഇത് മുഹമ്മദ് കുഞ്ഞാ, എന്ത് വേണ്ടാ കാട്ടിയോ, നിങ്ങളൊക്കെ സുന്നിയായി മരിക്കാൻ നോക്ക്. ഹിദായത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് തരട്ടെ. നീ പഠിച്ചത് കൊണ്ടൊന്നും സമുദായത്തിന് മുമ്പിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല ഇപ്പോ. അതുകൊണ്ട് നീ ഫിത്നയും ഫസാദ് പറഞ്ഞ് നിർത്ത്. എന്നിട്ട് ആലിമീങ്ങളൊക്കെ ചീത്ത പറഞ്ഞ അവരുടെ പോയി തൗബ ചെയ്ത് പൊരുത്തപ്പിടിച്ച് മടങ്ങാൻ നോക്കുന്ന നൗഷാദെ, ഇല്ലെങ്കിൽ നിന്റെ ആഖിർ നീ കണ്ട് മനസ്സിലാക്കിക്കോ എന്ന് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ആലിമീങ്ങളൊന്നും അങ്ങോട്ട് മറുപടി പറയൂല കേട്ടോ, പറയൂല. നീ കണ്ടെല്ലാം മറുപടി പറയട്ട്, എനിക്കൊരു ചുക്കും മറുപടി തരൂല, തരേണ്ട ആവശ്യവുമില്ല. നീ ആരാണ്? ആലിമീങ്ങൾ ചീത്ത പറഞ്ഞ് നടന്നോ, നിന്റെ ആക്കിബത്തി നീ കണ്ട് മനസ്സിലാക്കിക്കോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുകൊണ്ട് ഒരു ടൂറിസ്റ്റിൽ കൂടിയ മുഴുവൻ ആളുകളും ഇത് കാണണം, പഠിക്കണം. ആവതിൽ കൂടിയവരൊക്കെ തിരിച്ച് മടങ്ങിക്കോ ഇങ്ങോട്ടേക്ക്. അത് വ്യാജമാണ്, കള്ള തെരീക്കത്തിന്റെ ആളുകളാണ് എന്ന് നാം മനസ്സിലാക്കണം. ശരി, ശരിക്കുള്ള തെരീക്കത്തുള്ള ആൾ ഒരു പണ്ഡിതനെ ചീത്ത പറയാൻ സ്റ്റേജ് കെട്ടി പറയോ? എല്ലാ ദിവസവും സ്റ്റേജ് കെട്ടി ആലിമിന്റെ ഇറച്ചി തിന്നല്ലേ? അതാണോ ശരീഅത്തും ഹക്കീക്കത്തും തെരീക്കത്തും ഒക്കെ? അതാണോ ഷെയ്ഖ്, യഥാർത്ഥ ഷെയ്ഖ്? അതിൽ പെട്ടുപോകണ്ട മക്കളെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.